കുടുംബ ബജറ്റ് തകർത്ത ഭരണമാണ് സർക്കാരുകളുടേതെന്ന് സുന്ദരൻ കുന്നത്തുള്ളി. സംസ്ഥാനത്തെ കുടുംബങ്ങളുടെ ബജറ്റ് തകർത്ത് ജീവിതം ദുസ്സഹമാക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നതെന്ന് ഐ എൻ ടി യു സി ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ആരോപിച്ചു. മഹിളാ കോൺഗ്രസ് block committee Eriyad K S E B ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഡിവൈഎഫ്ഐ ഒന്നും കാണാറില്ല. ഇപ്പൊ അഥവാ ഡിവൈഎഫ്ഐ അടക്കമുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് കേന്ദ്രമോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിലും ആ മുദ്രാവാക്യം ചുമ്മാ കൈയൊന്നും പൊന്താതെ സിന്ദാബാദ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം പണ്ട് ഒരു ഉജ്ജ്വലമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ മുദ്രാവാക്യം ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാനാണ്. ഒരു ഉറക്കം തൂങ്ങിയ സമരമല്ല എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിച്ചത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശൗര്യം അല്ലെങ്കിൽ ഉജ്ജ്വലമായി നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്? നിങ്ങളുടെ കഷ്ടപ്പാട് മെരിച്ചു പറഞ്ഞ പോലെ ഏറിയ കൂറും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകളാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനടക്കമുള്ള പുരുഷന്മാർക്ക് ചമ്മലുണ്ടെങ്കിലും കുടുംബം നന്നായി നോക്കുന്ന ആളുകൾ, ബജറ്റ് നിങ്ങളുടെ കയ്യിലാണല്ലേ? ആ ബജറ്റ് കൃത്യമായും ചെലവഴിക്കുമ്പോൾ ആ പ്ലാനിങ്ങിൽ വരുന്ന മാറ്റം കൃത്യമായും മനസ്സിലാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഒരു സംശയവുമില്ല. എന്റെ വീട്ടിലാണെങ്കിലും ഞാനതൊരു ചിലപ്പോ സമ്പാദിക്കുന്നതോ ഒക്കെ ഞാനായിരിക്കാം, ചിലപ്പോൾ ഗൃഹനാഥനായിരിക്കാം. പക്ഷെ അത് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കുന്നത് വീട്ടിലെ സ്ത്രീകളുടെ അടുത്ത്, അമ്മയുടെ അടുത്തോ ഭാര്യയുടെ അടുത്തോ ഒക്കെ ആയിരിക്കാം. അപ്പൊ നിങ്ങളുടെ കൃത്യമായി തരുന്ന ബാലൻസ് തെറ്റുന്നു, ബജറ്റിൽ വലിയ മാറ്റം വരുത്തുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നിങ്ങൾ ഈ മുദ്രാവാക്യം വിളിച്ച ആളുകൾ ചിലപ്പോ ഒക്കെ മനസ്സിലാക്കിയിട്ട്, പക്ഷെ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഞാൻ പറയുന്നതിൽ ചില കണക്കുകൾക്കൊക്കെ മാറ്റം ഉണ്ടാവാം, എങ്കിൽ പോലും എല്ലാവരും ഇത് പഠിച്ചു പോകുന്ന ആളുകളല്ല, ഞാനായാൽ പോലും. പക്ഷെ ഈ ബാലൻസ് തെറ്റുമ്പോ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം നാല് തവണ ഈ വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇതിനു മുന്നേ എത്രയായിരുന്നു ചാർജ് എന്ന് നമുക്ക് മറക്കുകയാണ്. നമ്മളെല്ലാം ജീവിതത്തിൽ തിരക്കടിച്ചു പോകുമ്പോൾ പ്രളയവും കോവിഡും അതുപോലെ ദുരന്തങ്ങളും ഒക്കെ വന്നു ചേരുമ്പോ വീട്ടിലെ പ്രശ്നങ്ങൾ, നാട്ടിലെ പ്രശ്നങ്ങൾ, ഒരുപാട് ഇഷ്യൂസ് വരുമ്പോ നമ്മളെല്ലാം മറവിക്കാരാണ്. പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. ആ മറക്കുമ്പോ നമ്മൾ കാര്യം ആലോചിക്കണം. ഈ ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു, തുടക്കമുള്ള കാലത്ത് നമ്മുടെ ചാർജ് എത്രയായിരുന്നു?
ജനങ്ങളെ എല്ലാ മേഖലകളിലും വരിഞ്ഞു മുറുക്കുകയാണ് ഭരണകൂടങ്ങൾ. കാലഘട്ടത്തിന്റെ അനിവാര്യതയായി സമരങ്ങൾ മാറുമ്പോൾ പഴയ സമര തൊഴിലാളികളായ ഡിവൈഎഫ്ഐ പന്തങ്ങൾ വലിച്ചെറിഞ്ഞ് ഇരുട്ടിൽ സുഖസുഷുപ്തിയിലാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷറീഫ് അധ്യക്ഷത വഹിച്ചു. D C C secretary advocate P H Mahesh, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി മേരി ജോളി, എടവിലങ്ങ് പഞ്ചായത്ത് അംഗം ജോസ്മി ടൈറ്റസ്, ജില്ലാ രക്ഷാധികാരി C B Jayalakshmi teacher, Prasanna Sivadas, D C C അംഗം ആർ ബി മുഹമ്മദ് അലി, നേതാക്കളായ P K Abdul Rahman master, Zainuddin Kattakath, Benny Kavalamkuzhi, Basheer Kondampully, P H Nasar, Rasheed Ponakkuzhi, advocate Zakir Hussain, Vijayan Chakkandi, Azeez Kattakath, T K Naseer, professor K A Siraj, P H Naseer, Salam Kuzhuppilly, T S Rajendran master, Beeran Kannezhuth, Nisar Eriyad, Najeeb P M എന്നിവർ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആശ കമറുദ്ദീൻ, പ്രവീന്ദ വിജുമോൻ, ലിഷ സുരേഷ്, സജീന അൻവർ, ചന്ദ്രിക അരിയത്തുള്ളി, K A Sharif, P D Vijayan, Deepa Vinod, Ameer Pathpully, P A Shaji, Shameer Padiyath, P A Siddique, Yusuf Ali Kattakath തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുട്ടിയും കോലും കളി കുട്ടി. കുട്ടിയും കോലും കളി കുട്ടി. കുട്ടിയും കോലും കളി കുട്ടി.